സത്യത്തിൽ ഒരു യഥാർത്ഥ സുഹൃത്തിനെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാധാരണ ജീവിതത്തിൽ അതൊരിക്കലും സാധ്യമായ കാര്യമല്ല. നിങ്ങളോടൊപ്പം ആടുവാനും പാടുവാനും യാത്ര ചെയ്യുവാനും കളിക്കുവാനും എല്ലാ കാര്യങ്ങൾക്കുമൊക്കെ നിങ്ങളോടൊപ്പം ആൾക്കാരുണ്ടാകും. പക്ഷെ നിങ്ങൾക്കൊരു അത്യാപത്ത് വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു കെണിയിൽ പെട്ടുപോകുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ആരെങ്കിലും നിങ്ങളോടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ അത്തരക്കാരും തന്നെ നിങ്ങളെ ഒരു ഫോൺ കോൾ വിളിച്ചു പോലും സമാധാനിപ്പിക്കുവാൻ ആ സമയത്തുണ്ടാകില്ല. നിങ്ങൾ ഏറെക്കാലം മാറ്റി നിർത്തപ്പെട്ടിരുന്നവരും ഒരിക്കലും നിങ്ങളോടൊപ്പം ഉണ്ടാകില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നവരുമായിരിക്കും ആ സമയത്ത് നിങ്ങളോടൊപ്പം നിങ്ങളെ സഹായിക്കാനുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ അവരാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ. അതിനു മുമ്പ് കണ്ടതെല്ലാം വെറും മായാജാലം മാത്രം. ഈ പ്രണയം ഒരു കലയാണ്. അതൊരു പുരുഷൻ മനസ്സിലാക്കുമ്പോഴാണ് ഒരു സ്ത്രീ അവളുടെ മായാജാലം കാണിക്കുവാൻ തുടങ്ങുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്നേഹം എന്നുള്ളത് ഒരു അനുഭവമല്ല, അതൊരു പരിവർത്തനമാണ്. ഒരു സ്ത്രീ സാധാരണ സ്ത്രീയിൽ നിന്ന് മറ്റൊരു രീതിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചപ്പാടാണ്, ഒരു കാഴ്ചയാണ് പ്രണയമുണ്ടായിട്ടുള്ള ഒരു സ്ത്രീയിൽ നമ്മൾ കണ്ടുവരുന്നത്. അവിടെയാണ് ഒരു സ്ത്രീ യഥാർത്ഥ സ്ത്രീയാകുന്നത്. അതിൽ വിരഹമുണ്ടാകാം, വഞ്ചനയുണ്ടാകാം, ചതിയുണ്ടാകാം, നിസ്വാർത്ഥമായ സ്നേഹമുണ്ടാകാം. അത് മനസ്സിലാക്കുവാൻ കഴിയുന്നിടത്താണ് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുന്നത്.